Hello, welcome back to Beyond the Voyage. നമ്മുടെ ഇന്ന് അൺബോക്സ് ചെയ്യുന്നത് നമ്മുടെ പുതിയ 17 Pro ആണ്. 17 Pro നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ട് ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. നല്ല തിരക്കായിരുന്നു, നല്ല തിരക്ക്. ഞാൻ എൻ്റെ ക്യൂവിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് സാധനം കിട്ടി. സാധനം കിട്ടിയതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം.
Congratulations, Alfin.
Thank you so much.
No problem.
Yeah.
Actually, you don't need to scan it. <laughs>
Yeah.
So once that's scanned, and there'll be a video of me giving you the certificate.
Yeah.
Okay. And congratulations, sir.
Thank you so much.
No problem.
Have a You too.
Enjoy the new phone, okay?
Take care.
Take care, man.
Bye. ഇതാണ് ഇതിൻ്റെ ഒരു ബോക്സ് വരുന്നത്. ഐഫോൺ ഞാൻ എടുത്തേക്കുന്നത് ബ്ലൂ കളറാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം ബ്ലൂ ആണ്. എനിക്ക് ഓറഞ്ചിനോട് എനിക്കൊരു താല്പര്യമൊന്നുമില്ല. പുതിയൊരു കളർ ആയതുകൊണ്ട് ഓറഞ്ച് എടുക്കാന്നേ ഉള്ളൂ. പക്ഷെ ഇനി നമുക്കിത് ലോങ് ടേം നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി എടുക്കുന്നതാണല്ലോ. അപ്പൊ ഞാൻ അതിന്റെ ബ്ലൂ എടുത്ത്, എനിക്ക് ബ്ലാക്ക് ആണ് പൊതുവെ ഇഷ്ടം, ബട്ട് സ്റ്റിൽ ബ്ലൂ ആണ് എടുത്തേക്കുന്നത്. നമുക്ക് എന്തായാലും ഇനി അൺബോക്സ് ചെയ്യാം. നമുക്ക് പീൽ ഓഫ് ചെയ്യാം. രണ്ട് ടാഗ് വരുന്നുണ്ട്, അതാണ് ഇതിന് വരുന്നത്. സാധാ നമ്മുടെ കഴിഞ്ഞ വർഷമൊക്കെ കണ്ട അതേ ഒരു ടാഗിങ് ആണ് വരുന്നത്. ഇതാണ് പുതിയ 17 Pro, 17 Pro Max അല്ല, 17 ആണ്, 17 Pro ആണ് നമ്മുടെ എന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ബാക്കിൽ ചെറിയൊരു ടെക്സ്ചേർഡ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഫിംഗർ പ്രിന്റ് പതിയാത്തൊരു ടൈപ്പ് ഓഫ് സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ പുതിയ ക്യാമറ ഹമ്പ് വരുന്നത്. 3 ലെൻസോട് കൂടിയുള്ള പുതിയ ക്യാമറ ഹമ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒന്നുമില്ല, നമ്മുടെ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഞാനിപ്പോൾ 16 Pro ആണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സാധനം കുറച്ച് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ആയെന്നല്ലാണ്ട് ഭയങ്കര ഡിഫറൻസ് ഇല്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ എന്താ പറയാ, ഇതിന്റെ ഒരു ലുക്ക് വൈസ് ഒക്കെ മാറിയിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു പുതിയൊരു ഡിസൈനും പിന്നെ അതിനകത്ത് ആപ്പിൾ ലോഗോ ഒക്കെ വന്നിട്ട് നല്ല രസമുണ്ട് ഇത് നമ്മൾ കൈ പിടിക്കാൻ വേണ്ടി. നമുക്കിനി എന്തായാലും ഇതിന്റെ ഫ്രണ്ട് ഒന്ന് പീൽ ഓഫ് ചെയ്യാം. നമുക്ക് ഓൺ ചെയ്യാം. ആപ്പിളിന്റെ ലോഗോ വന്നു. കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഇനീഷ്യൽ ബൂട്ടിംഗ് ആയതുകൊണ്ടാണ് കുറച്ച് സമയം എടുക്കുന്നത്. പിന്നെ അത് റെഡിയാവും. ഓപ്പണായി. പുതിയ iOS 26-ന്റെ പുതിയൊരു വേർഷൻ വന്നിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഓപ്പൺ ചെയ്തു.
ബാക്കി ഇനീഷ്യൽ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ഇതിന്റെ ബാക്കി ഒരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. നമുക്കിനിയിപ്പോ ഇതൊന്ന് സെറ്റപ്പ് ചെയ്യാണ്ട് നമ്മളിപ്പോ ആപ്പിളിന്റെ സ്റ്റോറിലാണ് നിൽക്കുന്നത്. നമ്മൾ കുറച്ച് കുറച്ച് ഞാൻ ബാക്കി നിങ്ങളെ പ്രൊഡക്ട്സും കൂടെ ഞാൻ കാണിച്ചു തരാം. പുതിയ നമ്മുടെ ഐഫോൺ, സോറി, ആപ്പിളിന്റെ വാച്ച് വന്നിട്ടുണ്ട്. അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാം നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് കാനഡയിൽ തന്നെയാണ്. കാനഡേന്റെ ഒഫീഷ്യൽ, കാനഡേന്റെ ഒഫീഷ്യൽ അല്ല, ഒഫീഷ്യൽ ആപ്പിളിന്റെ സ്റ്റോറാണ് നമ്മളുള്ളത്. ഇവിടെയാണെങ്കിൽ എല്ലാ സാധനവും ഉണ്ട്. എല്ലാ സാധനവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും ഉണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ എന്തായാലും നിങ്ങളെ മാക്സിമം നമ്മുടെ 17ഉം 17 എയർ ഒക്കെ ഒരു ഇൻ ഹാൻഡ് ഫീൽ എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ പെട്ടെന്ന് കാണിച്ചിട്ട് വരാം. ആ സമയം കൊണ്ട് നമുക്കിതൊന്ന് ഇനീഷ്യൽ സെറ്റപ്പ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചില്ലല്ലോ. ഇതിനകത്ത് ബാക്കി വരുന്നത് ഒരു USB Type-C to Type സിന്റെ കഴിഞ്ഞ വർഷമൊക്കെ വരുന്ന പോലെ ഒരു ബ്രേഡഡ് കേബിൾ വരുന്നുണ്ട്. ബാക്കി വരുന്നത് ഇതാണ്. ഇത്രേ ഇതിനകത്ത് വരുന്നുള്ളൂ. ഇതിന് ഈ മോഡലിന് ഫിസിക്കൽ സിം വരുന്നില്ല. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. ഇത് നമുക്ക് ഫിസിക്കൽ സിം ചില സ്ഥലങ്ങളിൽ ഫിസിക്കൽ സിം വരുന്ന മോഡൽ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ബട്ട് നമുക്കിവിടെ വരുന്നതിന് ഫിസിക്കൽ സിം ഇല്ല. ഇതിന്റെ സൈഡിൽ നമുക്ക് അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പോർട്ടോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. നമുക്കിവിടെ വരുന്നത് അതിന്റെ നമ്മുടെ വോളിയം, നമ്മുടെ സൈലന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ആ ടോഗിൾ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേനും വോളിയം കൺട്രോൾ വരുന്നുണ്ട്. മേളിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇവിടെ നമ്മുടെ ലോക്കിന്റെ ആ ഒരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതാണ് നമ്മുടെ ക്യാമറേന്റെ ആ ഒരു ഷട്ടർ ബട്ടൺ വരുന്നുണ്ട്. താഴോട്ട് വരുമ്പോഴത്തേനും രണ്ട് സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്. USB Type സിന്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ലെൻസ് കാര്യങ്ങളൊക്കെ. അതാണ് ഇതിന്റെ ഒരു ഇനീഷ്യൽ ഫീലിംഗ്. അതുപോലെ നമുക്ക് ഈ മേളിൽ ഇതാണ് ഇതിന്റെ ഒരു ക്യാമറ, ഒരു എന്താ ഐപ്പിൽ ഷേപ്ഡ് ഉള്ള ക്യാമറ യൂണിറ്റ് വരുന്നത്. ഫ്രണ്ട് ക്യാമറയാണ്. പഴയ 16 Pro ഒക്കെ വെച്ച് നോക്കുമ്പോൾ സെയിം ആയിട്ടുള്ളൊരു എന്താ പറയാ ഒരു ഡിസ്പ്ലേയിൽ ചെറിയൊരു ആന്റി ഗ്ലെയർ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അല്ലാണ്ട് വേറെ ഡിഫറൻസുകളൊന്നും അങ്ങനെ എനിക്ക് ഇനീഷ്യലി ഫീൽ ചെയ്യുന്നില്ല. സൈസ് ചെറുതായിട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. സെയിം സൈസാണ് ഇതിന് വരുന്നത്. നമുക്ക് ആ മേളിലാണെങ്കിൽ ആ സ്പീക്കറിന്റെ ഒരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ മേളിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കോൾ എടുക്കുമ്പോൾ ഉള്ള ആ ഒരു സ്പീക്കർ ഗ്രില്ല് അതവിടെയുണ്ട്. പിന്നെ മൊത്തത്തിൽ ആന്റി ഗ്ലെയർ കോട്ടിംഗ് ഉണ്ട്. ഇതിന്റെ കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ പോലെ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്തായാലും ഇതിന്റെ ഒരു ഇനീഷ്യൽ സെറ്റപ്പ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അതിന്റെ ഉള്ളിൽ ഞാൻ ഈ ഒരു ചെറിയൊരു ആപ്പിൾ, അത് ഈ ചെറിയ ആപ്പിൾ സ്റ്റോർ അല്ല, ആപ്പിൾ സ്റ്റോറിന്റെ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ടൂർ നിങ്ങളെ കാണിച്ചു തരാം. എന്തൊക്കെ സാധനങ്ങളാണ് 17 ഉണ്ട്, 17 Air ഉണ്ട്, ഇതൊക്കെ ഞാൻ നിങ്ങളെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നതാണ് 17 Pro Max. 17 Pro Max എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 17 എന്താ പറയുക പ്രോയിന്ന് ചെറിയൊരു ഡിഫറൻസ്, അതല്ലാണ്ട് അതിന്റെ ആ ഒരു വലിപ്പത്തിലുള്ള ഡിഫറൻസ് ആണ് ഇതിനകത്ത് വരുന്നത് മെയിനായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് 17, ഇതാണ് നമ്മുടെ 17 Pro വരുന്നത്. നമ്മൾ ഓൾറെഡി മേടിച്ചതാണ്. ഇതാണ് അവരുടെ പുതിയ ലൈനപ്പിലുള്ള 17 Air വരുന്നത്. ആ ഒരു ക്യാമറ ഹമ്പും സിംഗിൾ ക്യാമറ യൂണിറ്റൊക്കെ ആയിട്ട് ഭയങ്കര സ്ലിം ആണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ചെറിയൊരു സാധനമാണ്.
പിന്നെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുള്ളുള്ളൊരു എന്താ പറയുക അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ബാക്കി ഡിസൈനിലൊന്നും ഡിഫറൻസ് ഇല്ല. ഇവിടെ നമുക്ക് ആ ഒരു സൈലൻറ്റിൻ്റെ ബട്ടൺ വരുന്നുണ്ട്, വോളിയം കൺട്രോൾസ് വരുന്നുണ്ട്, പിന്നെ ഇവിടെ സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്. എല്ലാം മൊത്തത്തിൽ ചെറിയൊരു ഫോം ഫാക്ടറിൽ അവർ കൊള്ളിച്ചിട്ടുണ്ട്. അത് തന്നെ ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്യാമറ ഹമ്പ് വരുന്നത്. അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ക്യാമറ ഹമ്പാണ് വരുന്നത്. ഈ ഒരു ലെൻസിൻ്റെ ഒരു പോർഷനൊക്കെ ആണെങ്കിലും കുറച്ചും കൂടെ ഒന്ന് പുറത്തോട്ട് തള്ളിയുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്യാമറ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല, ഓക്കെയാണ്. നമുക്കിതെന്തായാലും ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. ബട്ട് സ്റ്റിൽ ഫോക്കസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്. ഒരു പിക്ചറൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് പെട്ടെന്നൊരു പിക്ചറൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. സിംഗിൾ ക്യാമറ ആണെങ്കിൽ പോലും നല്ല ക്ലാരിറ്റി ഉണ്ട്. ചെറിയ ഫോം ഫാക്ടറാണ്, അടിപൊളി കിടക്കുന്ന സാധനം കേട്ടോ. പക്ഷെ അതിൻ്റെ പ്രൈസിങ് മാത്രമാണ് എനിക്കൊരു ചെറിയൊരു പ്രശ്നം തോന്നിയത്. അല്ലാണ്ട് ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ അടുത്ത സാധനം 17. ഇതാണ് പുതിയ 17 വരുന്നത്. ഇതിനകത്ത് ഡിസൈനിലെ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല. ബാക്കിലൊക്കെ ആണെങ്കിൽ ആ ഒരു സെയിം നമ്മുടെ ഒരു 16ലൊക്കെ കണ്ട അതേ ഒരു ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ആണെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് നോക്കാം ജസ്റ്റ്, എന്തായാലും ജസ്റ്റ് ഒന്ന്. ഇതാണെങ്കിലും നല്ല ക്ലാരിറ്റി നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ലോങ് ടേം ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. സാധനമൊക്കെ കൊള്ളാം. ഇതാണ് ഇതിൻ്റെ നമ്മുടെ പുതിയ OSൻ്റെ ഒരു തീമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഒരു ഗ്ലാസ് ഫിനിഷുള്ളൊരു തീമാണ് നമുക്ക് ഈ ഒരു പുതിയ iOS 26 വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു പർപ്പിൾ കളറ്, പർപ്പിൾ വരുന്നുണ്ട്. ഇത് വരുന്നത് ആ ഒരു ഗ്രീൻ ടോണിലുള്ള ആ കളർ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ 16e വരുന്നത് ഇങ്ങനെയൊരു നമ്മുടെ ഒരു പഴയൊരു എന്താ പറയുക ആ ഒരു ബോക്സി ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ക്യാമറ ഹമ്പ് കാര്യങ്ങൾ അങ്ങനെ ഭയങ്കര ഒരു ക്യാമറ ഹമ്പൊന്നും വരുന്നില്ല. ബട്ട് സ്റ്റിൽ ഒരു ചെറിയൊരു നിങ്ങൾക്കിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം അങ്ങനത്തെ ഒരു ചെറിയൊരു ഹമ്പ് വരുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഫ്ലാറ്റ് ആണ്, കുറച്ചും കൂടെ അത്ര പോളിഷ്ഡ് അല്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫീല് വരുന്നത്. നമുക്കിനി ക്വിക്കായിട്ട് പോയിട്ട് ആ ഒരു എയർപോഡും കൂടെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് വരാം. ഇതാണ് നമ്മുടെ ന്യൂ എയർപോഡ് വരുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഫീല് സെയിം ഒരു ഫീല് തന്നെയാണ് എനിക്ക് ആ ഒരു നമ്മുടെ പഴയൊരു മോഡലിന് വരുന്നത്. ഇതിനകത്ത് ആ ഹാർട്ട് റേറ്റ് സെൻസറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
കേസിലോ കാര്യങ്ങളൊന്നും കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് ഒന്നും വരുന്നില്ല. USB Type-C വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ സ്പീക്കർ ഗ്രില്ല് കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ആ ഒരു നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്തിടാനുള്ള ഒരു ആ ഒരു സ്പോട്ടൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. എന്തായാലും ഇതാണ് പുതിയ എയർപോഡ്സ് പ്രോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ആപ്പിൾ സ്റ്റോർ വരുന്നത്. ഇഷ്ടംപോലെ സാധനങ്ങൾ വരുന്നുണ്ട്. നമുക്കിനി എന്തായാലും ബാക്കി പരിപാടി നോക്കാം. ഇതാണ് ആ ഒരു കേസിന്റെ കളക്ഷൻസ് വരുന്നത്. ഇഷ്ടം പോലെ കേസ് ഉണ്ട്, ഏത് കളറിൽ വേണമെന്ന് പറഞ്ഞാൽ മതി. ഇഷ്ടം പോലെ കേസുകൾ ഇവിടെ വരുന്നുണ്ട്. ക്ലിയർ വരുന്നുണ്ട്, അങ്ങനെ എല്ലാം ഇവിടെ തന്നെ വരുന്നുണ്ട്. ഇതാണ് ആ ഒരു ടാഗ് വരുന്നത്. നമുക്ക് ആ ഒരു നെക്ക് ടാഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കണ്ടിരുന്നു. ആ ഒരു ടാഗ് വരുന്നത്. ഇതാ പുതിയ ടെക്സ്ചേർഡ് ഫിനിഷുള്ള ആ ഒരു കേസ് വരുന്നത്. ഇതൊരു ക്ലോത്ത് ഫിനിഷാണ് നമ്മൾ ആ ഒരു നെക്ക് ബാൻഡ് വരുന്നത്. ഇതതിൻ്റെ തന്നെ ബ്ലൂ ആയിട്ടുള്ള ഒരു ഫിനിഷ് ഉള്ളത്. ഇത് എത്ര പേര് യൂസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ബട്ട് സ്റ്റിൽ അതാണ് അതിൻ്റെ ഒരു ഐഫോൺ ആക്സസറി വരുന്നത്. ഇഷ്ടം പോലെ അതിൻ്റെ കളേഴ്സ് വരുന്നുണ്ട്. കേസിനാണെങ്കിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. 17, 17 Pro, 17 Pro മാക്സുകൾക്ക് എല്ലാത്തിനും തന്നെ അതിൻ്റെ പുതിയ ഇത് വരുന്നുണ്ട്.
These are the tech woven right here.
ഇതാണ് അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ എന്താ പറയുക സിലിക്കൺ കേസുകൾ ഇവിടെ വരുന്നത്. സിലിക്കൺ കേസ് ആണെങ്കിൽ ഇഷ്ടം പോലെ കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ്. അതാണ് ആപ്പിളിൻ്റെ സ്റ്റോറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളൊരു ഉപയോഗം. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പിന്നെ ബെൽക്കിൻ്റെയും അതുപോലെ ആങ്കറിൻ്റെ ഒക്കെ ഇവിടെ സാധനങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേനും നമുക്കിവിടെ വാച്ചിൻ്റെ സ്ട്രാപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഐപാഡ് എയറിൻ്റെ ഒക്കെ അതിൻ്റെ കേസുകൾ കാര്യങ്ങൾ അത് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ 17 Pro മാക്സിൻ്റെ അവർ നമ്മുടെ ആ ഒരു ഇതിൻ്റെ സമയത്ത് പറഞ്ഞൊരു കേസ്, ടെക്സ്ചേർഡ് ഫിനിഷുള്ളൊരു കേസ് വരുന്നത്.
Give me a second, I'm just gonna scan it. Did you have a card for today, sir? Okay, let me just scan that QR code for you. I'll get it going.
ഇതാണ് നമ്മുടെ പുതിയ വാച്ചസ് വരുന്നത്. അൾട്ര ഉണ്ട്. കാര്യമായ ഡിഫറൻസ് ഒന്നുമില്ല, ബട്ട് സ്റ്റിൽ അതിൻ്റെ ടെക്നോളജി വൈസ് ആണല്ലോ ഡിഫറൻസ് വരുന്നത്. അപ്പം അങ്ങനെ ഇത് പുതിയ അതിൻ്റെ കേസ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ടൂർ ചെയ്യാൻ പറ്റുമോ നമ്മളൊന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. ഫോൺ ആക്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കുമായിരിക്കും. അപ്പോഴത്തേന് ഞാനിത് നമ്മുടെ പഴയ 16 പ്രോയും ഈ 17 പ്രോയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആ ബാക്കിലെ ക്യാമറ ഹമ്പിലാണ് ഒരു മേജർ ഡിഫറൻസ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ബാക്കിലെ ആ ഒരു പാനൽ ഉണ്ടോ, പാനലിന് ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. കുറച്ചും കൂടെ ഇത് മാറ്റായിട്ടാണ് അതിൻ്റെ ഒരു ബാക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ മേളിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു മാറ്റ് ഫിനിഷ് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സൈഡിലേക്ക് പോവുകയാണെങ്കിൽ സോറി, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ലോക്ക് ചെയ്യാനുള്ള ബട്ടൺ രണ്ടും സെയിം ആണ് വരുന്നത്. പിന്നെ ഇതിന് ചെറിയ എന്തോ ഒരു ഡിഫറൻസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് ആ ഒരു ക്യാമറ ബട്ടണിൽ മീൻസ് നമുക്ക് ഭയങ്കരമായൊരു ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല. ബട്ട് സ്റ്റിൽ അതിനകത്ത് ഒരു ചെറിയൊരു അപ്ഗ്രേഡ് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കണ്ടിട്ട്. അതർ സൈഡ് നമുക്ക് അപ്പർ സൈഡിലേക്ക് നോക്കാം. അപ്പർ സൈഡാണെങ്കിലും ഡിഫറൻസ് വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഫിസിക്കൽ സിം ഉണ്ടായിരുന്നു 16 പ്രോയ്ക്ക്. 17 Pro വന്നപ്പോഴത്തേനും ഫിസിക്കൽ സിം കാനഡ അല്ലെങ്കിൽ US ഏരിയയിലൊക്കെ പോയിട്ടുണ്ട്. അത് ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ വരുന്നതാ ഇവിടെ വോളിയം കൺട്രോൾ, അതിൻ്റെ മേളിലായിട്ടുള്ള സൈലന്റ് ബട്ടൺ അത് വരുന്നുണ്ട്. പിന്നെ മേളിൽ പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. ജസ്റ്റ് ചെറിയൊരു ടെക്സ്ചേർഡ് അല്ലെങ്കിൽ എന്താ പറയുക ഇവിടെ ഒരു മാറ്റ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വരുമ്പോഴാണെങ്കിലും ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെയാണെങ്കിലും രണ്ട് ഫോണിലാണെങ്കിലും രണ്ട് സ്പീക്കർ ഗ്രിൽസ് വരുന്നുണ്ട്. നടുക്ക് USB Type-Cന്റെ പോർട്ട് വരുന്നുണ്ട്. ഡിസ്പ്ലേയിലേക്ക് വരുമ്പോഴും സെയിം ആണ്. ഡിസ്പ്ലേ കാര്യമായ ഡിഫറൻസ് ഒന്നുമില്ല. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഐഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം സിമ്പിളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. കണ്ടിന്യൂ കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ ഫോണിൽ വെച്ച് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. ഈ ഒരു ഇത് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്ന കാണാം. ജസ്റ്റ് അതിൻ്റെ പാസ്വേഡ് ഒന്ന് സെറ്റ് ചെയ്തു. ഇപ്പം തന്നെ നമുക്കൊരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. തൽക്കാലം നമ്മൾ ആ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ഞാൻ അപ്ഡേറ്റ് ലേറ്റർ കൊടുക്കുകയാണ്. പിന്നെ അതിനകത്ത് ഡാറ്റ പ്രൈവസി കണ്ടിന്യൂ കൊടുത്തു. അതിൻ്റെ കുറച്ച് ഫേസ് ID ഞാൻ എന്തായാലും സെറ്റപ്പ് ചെയ്യുകയാണ്. ഇപ്പം തന്നെ ഫേസ് ID setup ചെയ്തു. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ജസ്റ്റ് സെറ്റപ്പ് ലേറ്റർ കൊടുക്കുകയാണ്, നമുക്ക് പെട്ടെന്ന് പരിപാടി ചെയ്യാൻ വേണ്ടി. ഇനിയിപ്പോൾ നമുക്ക് എൻ്റെ പഴയ 16 പ്രോയിന്ന് നമ്മൾ ഈ ഒരു ഡാറ്റ ഇതിനകത്തോട്ട് ഇനി ട്രാൻസ്ഫർ ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മുടെ പഴയ iPhone 16 പ്രോയിന്ന് 17 പ്രോയിലേക്കുള്ള നമ്മുടെ എന്താ പറയുക ഡാറ്റ ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. നമ്മുടെ ഇനീഷ്യൽ സെറ്റപ്പ് ഓൾമോസ്റ്റ് കഴിയാനായി. ഇപ്പം നമ്മൾ ഇതും കൂടെ ഒന്ന് ചെയ്യാം, കാരണം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റപ്പ് ലേറ്ററാണ് കൊടുക്കുന്നത്. നമ്മുടെ ഇനീഷ്യൽ സെറ്റപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ക്യാൻസൽ കൊടുത്തു. ഇതാണ് ഇതിൻ്റെ ഒരു ഇപ്പം സാധനങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പഴയ ഫോണൊന്ന് മാറ്റി വെക്കാം. പഴയ ഫോണും പുതിയ ഫോണുമായിട്ട് വെയിറ്റിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് അത് എടുത്തപ്പോൾ തന്നെ അതൊരു ഫീൽ എനിക്ക് തോന്നി. ഇതിനാണ് കൂടുതൽ, നമ്മുടെ 16 പ്രോയ്ക്കാണ് കൂടുതൽ വെയിറ്റ്. ടൈറ്റാനിയം ബോഡിയാണ് നമുക്ക് 16 പ്രോയ്ക്ക് വരുന്നത്. ബട്ട് സ്റ്റിൽ ഇത് വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കാരണം ഇതിൻ്റെ ബാക്ക് ഇത് ഒരു ഗ്ലാസ് പോലത്തെ മെറ്റീരിയലും ഈ നമ്മുടെ 17 പ്രോയിലേക്ക് വരുമ്പോഴത്തേന് ആ ഒരു സെറ്റപ്പ് അങ്ങ് മാറിയിട്ടുണ്ട്. ആ അലുമിനിയം ഫ്രെയിം മാത്രമാണ് വരുന്നത്, കണ്ടോ? ആ ഒരു ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഒരു ചെറിയൊരു വെയിറ്റ് കുറവ് എനിക്ക് തോന്നുന്നുണ്ട്. ഓൺ പേപ്പർ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മളിപ്പോൾ ഓൺ ചെയ്തു. അതിൻ്റെ ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇന്റർഫേസ് വരുന്നത്. ഇതാണ് നമ്മുടെ പുതിയ OS 26. പിന്നെ ക്യാമറ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ടില്ല. നമ്മളെന്തായാലും കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ പറ്റുമെങ്കിൽ അതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തായാലും നോക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ iPhone 17 Proന്റെ അൺബോക്സിങ് വീഡിയോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആരെങ്കിലും 17 Pro അല്ലെങ്കിൽ 17 മോഡൽസ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. Thank you.